അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Goodness Path നന്മയുടെ പാത യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം ഒരാൾ ചോദിക്കുകയുണ്ടായി, കുട്ടികൾ മൂത്രം ഒഴിച്ചാൽ എങ്ങനെയാണ് വൃത്തിയാക്കുക, അത് ബെഡിലാണെങ്കിൽ എങ്ങനെ വൃത്തിയാക്കും? അപ്പോൾ നജസിനെ കുറിച്ചുള്ള ശുദ്ധീകരണം, അതിനെക്കുറിച്ച് ചെറിയൊരു വിവരണം ഇൻഷാ അല്ലാഹ് നമുക്കതിലൂടെ ഇന്ന് പഠിക്കാം. നജസുകൾ മൂന്ന് വിധമാണ്. ഒന്ന് മുഗല്ലലായ നജസ്, അതികഠിനമായ നജസ്. രണ്ട് മുത്തവസിത്തത്തായ നജസ്, മീഡിയം ക്ലാസ് നജസുകൾ. മൂന്നാമത്തേത് ഏറ്റവും ലഘുവായ നജസ്. ഇങ്ങനെ മൂന്ന് തരം നജസുകൾ. മുഗല്ലലായ നജസ് നായ, പന്നി, അതിൽ നിന്ന് പിരിഞ്ഞുണ്ടായ കാര്യങ്ങൾ, അതിനെക്കുറിച്ചുള്ള പഠനമാണ്. ഇൻഷാ അല്ലാഹ് അതിനെക്കുറിച്ച് നമുക്കൊരു മറ്റൊരു സമയത്തൊരു ക്ലാസ് നടത്താം. ഏറ്റവും താഴെയുള്ളത്, ഏറ്റവും ലഘുവായത് ചെറിയ കുട്ടിയുടെ രണ്ട് വയസ്സെത്താത്ത മുലകുടി മാത്രം നടത്തിയ ആൺകുട്ടിയുടെ മൂത്രത്തെക്കുറിച്ചാണ്. ആ ആൺകുട്ടി അവൻ്റെ മൂത്രം ഏറ്റവും ലഘുവായതാണ്. ആ മൂത്രം എവിടെയെങ്കിലും ആയാൽ അതിലേക്ക് വെള്ളം കുടഞ്ഞാൽ മാത്രം മതി. അപ്പോ ഏറ്റവും ലഘുവായ നജസിന്റെ കാര്യത്തിൽ നാം ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെ വീടുകളിലൊക്കെ രണ്ട് വയസ്സായ അല്ലെങ്കിൽ രണ്ട് വയസ്സ് എത്താത്ത കുട്ടികളുണ്ടാവും. അവരുടെ നജസ് നാം ഈ ഒരു ലഘുവായ നജസിലേക്ക് മാറ്റുന്നതിൻ്റെ മുമ്പ് നാം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ആ കുട്ടി മുലകുടി മാത്രമാണോ നടത്തിയത്, അതല്ല ഫ്രൂട്ട്സ് കഴിക്കാറുണ്ട്, അതുപോലെ തന്നെ വീട്ടിൽ നിന്ന് കഞ്ഞി കുടിക്കാറുണ്ട്, അതുപോലെ തന്നെ മറ്റു പല സാധനങ്ങളും, ഗോതമ്പ് പൊടി പല സാധനങ്ങളും കുടിക്കാറും കുടിക്കാറും കഴിക്കാറുമുള്ള കുഞ്ഞാണെങ്കിൽ ആ കുട്ടിയുടെ നജസ് മൂത്രം ഈ ഒരു നജസിലേക്ക് ഉൾപ്പെടുത്താൻ പറ്റില്ല. കാരണം മുലകുടി മാത്രം നടത്തിയ കുട്ടിക്കാണ് രണ്ട് വയസ്സാകുന്നത് വരെ ലഘുവായ നജസിന്റെ കൂട്ടത്തിൽ എണ്ണിയത്. ആ കാര്യം നാം ഉമ്മമാർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അടുത്തത് മീഡിയം ലെവലിലുള്ള നാം പഠിക്കാൻ ആഗ്രഹിക്കുന്ന, ഇന്ന് നാം പറയാൻ ഉദ്ദേശിക്കുന്ന നജസിനെ കുറിച്ചാണ്. മീഡിയം ലെവൽ നജസ് എന്ന് പറഞ്ഞാൽ നായ, പന്നി അവ രണ്ടും ഇണ ചേർന്ന് ഉണ്ടായതല്ലാത്ത ചെറിയ രണ്ട് വയസ്സെത്താത്ത മുലകുടി മാത്രം നടത്തിയ കുട്ടിയുടെ മൂത്രവും അല്ലാത്ത അതിനിടക്ക് സംഗമിക്കുന്ന മുഴുവൻ നജസുകളും, മൂത്രമാവാം, ചലം, ഛർദിച്ചത്, രക്തം, കാഷ്ടം തുടങ്ങി ഒരുപാട് നജസുകൾ, ഇതെല്ലാം മീഡിയം ലെവൽ ക്ലാസ് നജസുകളാണ്.
ഈ നജസ് എങ്ങനെ നാം ശുദ്ധിയാക്കണം? പ്രത്യേകിച്ച് നമ്മുടെ സാഹചര്യത്തിൽ ഒരു വീട്ടിലെയും ഒരു മാതാവിൻ്റെ ഒരു പിതാവിൻ്റെ സാഹചര്യങ്ങളിൽ വരുന്ന പ്രധാനമായിട്ടുമുള്ളതാണ് മൂത്രം. ഈ നജസ് എങ്ങനെ നാം ശുദ്ധിയാക്കണം എന്നതാണ് ഇന്ന് നാം പ്രധാനമായും പറയാൻ ആഗ്രഹിക്കുന്നത്. നമ്മുടെ മക്കൾ പല ആളുകളും ഉറക്കത്തിൽ മൂത്രമൊഴിക്കുന്നവരാണ്. ആ മൂത്രമൊഴിക്കുന്നത് പ്രായ വ്യത്യാസമില്ലാതെ ചിലപ്പോൾ രണ്ട് വയസ്സ് അഞ്ച് വയസ്സുള്ള കുട്ടികളുണ്ടാവാം, ചില പത്ത് വയസ്സ് പന്ത്രണ്ട് വയസ്സ് വരെയുള്ള കുട്ടികളൊക്കെ മൂത്രമൊഴിക്കുന്ന ശീലമുള്ള, അതുകൊണ്ട് മാതാപിതാക്കൾ മാനസികമായി വിഷമം അനുഭവിക്കുന്ന കുട്ടികൾ ഉണ്ടായേക്കാം. ഇൻഷാ അള്ളാഹ് അതിനുള്ള പരിഹാരം നമുക്ക് മറ്റൊരു സമയത്ത് പറയണം, പഠിക്കണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അങ്ങനെയുള്ള കുട്ടികൾ മൂത്രമൊഴിച്ച ഷീറ്റ്, ബെഡ് അതെങ്ങനെ വൃത്തിയാക്കണം? അതുപോലെ തന്നെ ചെറിയ കുട്ടികൾ രണ്ട് വയസ്സായ രണ്ടര വയസ്സായ മുലകുടി മാത്രമല്ലാത്ത കുട്ടികളൊക്കെ മൂത്രമൊഴിക്കുന്നത് എങ്ങനെ ശുദ്ധിയാക്കണം എന്നതിനെക്കുറിച്ചാണ് നാം പ്രധാനമായും പഠിക്കാൻ പോകുന്നത്. ഏതായാലും ഒരു കാര്യം ഉറപ്പാണ്, നജസാണോ നീക്കാൻ പറ്റുന്നതാണോ നിർബന്ധമായും അത് നീക്കണം. കാരണം നജസിനെ വെച്ച് നിൽക്കാൻ പാടില്ല. ആദ്യം നാം വസ്ത്രങ്ങളിലേക്ക് പോകാം. കുട്ടികളുടെ അവർ കിടന്നുറങ്ങിയ സ്ഥലത്തുള്ള വിരിപ്പ്, അതുപോലെ തന്നെ കുട്ടികളെടുത്ത അടിവസ്ത്രങ്ങൾ അല്ലെങ്കിൽ വസ്ത്രങ്ങൾ, അല്ലെങ്കിൽ മാതാപിതാക്കളുടെ മേത്ത് കുട്ടികൾ ഒഴിക്കുമ്പോഴുണ്ടാകുന്ന ആ വസ്ത്രങ്ങൾ, അതൊക്കെ എങ്ങനെയാണ് വൃത്തിയാക്കേണ്ടത്? നമുക്ക് കുറച്ച് വെള്ളമേ ഉള്ളൂ എങ്കിൽ, വളരെ കുറച്ച്, രണ്ട് കൊല്ലത്ത് ഇല്ലാത്ത വളരെ കുറഞ്ഞ വെള്ളമാണ് നമുക്ക് ഉള്ളൂ എങ്കിൽ അവിടെ നാം ആ നജസ് വെള്ളത്തിലേക്ക് ഒരിക്കലും ഇടാൻ പാടില്ല. നാം ചെയ്യേണ്ടത് ആ നജസിന്റെ മുകളിലേക്ക് വെള്ളത്തെ ചൊരിക്കുകയാണ്, വെള്ളത്തെ ഒഴിക്കുകയാണ് വേണ്ടത്. എന്നാലാണ് ആ നജസ് ശുദ്ധിയാകുന്നുള്ളൂ. നേരെ മറിച്ച് നാം ആ വസ്ത്രത്തെ ബക്കറ്റിലേക്കോ അല്ലെങ്കിൽ കുറഞ്ഞ വെള്ളം ഏതിലാണോ അതിലേക്ക് നാം ഇടുന്ന സമയത്ത് ആ വെള്ളം മുഴുവനായി നജസാകുന്നു, മുത്തനജിസാകുന്നു. അതിൽ ഉള്ള ബാക്കിയുള്ള വസ്ത്രങ്ങളും ആ നജസ് കലർന്നതായി മാറുന്നു. നാം വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു പോയിന്റാണ്. അതുകൊണ്ട് കുറഞ്ഞ വെള്ളമാണോ നമ്മുടെ അടുക്കലുള്ളത് എങ്കിൽ ആദ്യം ആ വസ്ത്രത്തിലേക്ക് വെള്ളം ഒഴിക്കുക. എന്നിട്ട് ആ നജസ് കളഞ്ഞു എന്ന് ഉറപ്പുവരുത്തിയതിന് ശേഷം മാത്രമാണ് നാം ഒരുമിച്ച് ഇട്ട് കൂട്ടി അലക്കാൻ പാടുള്ളൂ. വാഷിംഗ് മെഷീനൊക്കെ ഉപയോഗിക്കുന്ന ആളുകൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഗൗരവമേറിയ ഒരു വിഷയമാണിത്. കാരണം വാഷിംഗ് മെഷീനിലേക്ക് എല്ലാം കൊണ്ടുപോയി അങ്ങ് തള്ളുന്നതിന് പകരം മൂത്രമായ വസ്ത്രങ്ങളെല്ലാം മാറ്റിവെച്ച് അതിനെ നാം കഴുകേണ്ട രൂപത്തിൽ വെള്ളം അതിലേക്ക് ചൊരിച്ച് അതിലുള്ള നജസിനെ പൂർണ്ണമായും നീക്കി എന്ന് ഉറപ്പുവരുത്തിയതിന് ശേഷമാണ് നാം വാഷിംഗ് മെഷീനിലേക്ക് ഇടേണ്ടത്.
മറ്റൊരു വിഷയം, കുട്ടികളുടെ മൂത്രമായ തറ, അകങ്ങൾ, വീടിൻ്റെ റൂമുകൾ, പല സ്ഥലങ്ങളിലും കുട്ടികൾ നടക്കുന്നതിനിടെ കളിക്കുന്നതിനിടെ ചെറിയ കുട്ടികൾ മൂത്രമൊഴിക്കുന്നവരാണ്. ആ മൂത്രം എങ്ങനെയാണ് വൃത്തിയാക്കേണ്ടത്? അവിടെ രണ്ട് രൂപത്തിലാണ് മൂത്രങ്ങൾ കാണാറുള്ളത്. ഒന്ന്, പൂർണ്ണമായും അതിൻ്റെ തടി, അതിൻ്റെ ആ മൂത്രത്തിൻ്റെ തടി ഉണങ്ങിയ രൂപത്തിൽ, ആ സ്ഥലത്ത് മണമോ രുചിയോ നിറമോ ഒന്നും തന്നെ ഇല്ല എങ്കിൽ അവിടെ ആ മൂത്രത്തിൻ്റെ സ്ഥലം പൂർണ്ണമാകുന്ന രൂപത്തിൽ വെള്ളമൊഴിക്കൽ കൊണ്ട് തന്നെ ആ മൂത്രം, ആ നജസിനെ നമുക്ക് ശുദ്ധിയാക്കാൻ സാധിക്കും. ചില സ്ഥലങ്ങൾ തറയിലേക്ക് വലിച്ചെടുക്കുന്ന ഉണങ്ങിപ്പോകുന്ന സ്ഥലം, അതല്ലെങ്കിൽ നമ്മുടെ മുറ്റങ്ങൾ, വൃത്തിയുള്ള മുറ്റങ്ങളുണ്ടാകും, അവിടെയൊക്കെ ഭൂമിയിലേക്ക് ഊർന്നിറങ്ങിയിട്ടുണ്ടെങ്കിൽ ആ സ്ഥലം ഒരു തവണ വെള്ളം ആ നജസിന്റെ ഏരിയ മുഴുവൻ കവർ ചെയ്യുന്ന രൂപത്തിൽ ഒഴിക്കൽ കൊണ്ട് തന്നെ നജസ് ശുദ്ധിയായി. രണ്ടാമത്തത്, നാം കണ്ണുകൊണ്ട് കാണുന്ന രൂപത്തിൽ ദേ കുട്ടി മൂത്രമൊഴിച്ചു എന്ന് പറഞ്ഞ് വിളിച്ചു പറഞ്ഞ് ഉമ്മമാരെ വിളിച്ചു വരുത്തുമ്പം ആ സ്ഥലത്തുള്ള മൂത്രം, ആ നജസിനെ നാം എങ്ങനെയാണ് ശുദ്ധിയാക്കേണ്ടത്? ആ നജസിനെ ശുദ്ധിയാക്കേണ്ടത് പല ഉമ്മമാരും അശ്രദ്ധരായിട്ട് നജസ് ശുദ്ധിയാക്കണമെന്ന പൂർണ്ണ ബോധമുള്ള നല്ല ചിന്തകളുള്ള ഉമ്മമാരാണ് എല്ലാവരും. പക്ഷേ നജസിനെ നാം മഫെടുത്ത് അതല്ലെങ്കിൽ ഒരു ശീലയെടുത്ത് നജസായ ഭാഗത്തേക്ക് ഓടി വരുന്നു, അതങ്ങ് തുടച്ചു കളയുന്നു. പക്ഷേ അതുകൊണ്ട് ആ നജസ് ഒരിക്കലും നീങ്ങുന്നില്ല. ആ തുടച്ച ഭാഗങ്ങളിലെല്ലാം നജസ് പുരളുകയാണ് ചെയ്യുന്നത്. എല്ലാ ഭാഗത്തേക്കും നജസ് സ്പ്രെഡായി. നാം ചെയ്യേണ്ടത് ആ നജസിന്റെ തടിയെ, ആ മൂത്രത്തെ ആദ്യം നാം ഒരു ശീല കൊണ്ട് ഒപ്പിയെടുക്കുക. ശേഷം ആ ഒപ്പിയെടുത്ത ഭാഗങ്ങൾ മുഴുവൻ കവറാകുന്ന രൂപത്തിൽ വെള്ളമൊഴിക്കുക. എന്നിട്ട് ആ വെള്ളം നാം വൃത്തിയാക്കിയാൽ മാത്രമാണ് നമ്മുടെ നജസ് ശുദ്ധിയാകുന്നത്. ചെറിയ കുട്ടികളുടെ ആയാലും മുതിർന്ന ആളുകളുടെ ആണെങ്കിലും ഏത് മൂത്രമാണെങ്കിലും നജസാണെങ്കിലും ആദ്യം തടിയെ മൊത്തമായിട്ട് എടുത്ത് ഛർദ്ദിച്ചാൽ, വലിയ ഒരു ഏരിയയിൽ ഛർദ്ദിച്ചാൽ അത് മൊത്തം അങ്ങ് ക്ലീൻ ചെയ്തതിന് ശേഷം ആ ഏരിയ മൊത്തം കവറാകുന്ന രൂപത്തിൽ വെള്ളമൊഴിക്കണം. എന്നാൽ മാത്രമാണ് ആ നജസ് ശുദ്ധിയാകുന്നുള്ളൂ. നേരത്തെ പറഞ്ഞ ഡ്രസ്സ് കഴുകുന്ന സമയത്ത് ആ നജസിനെ എത്ര കഴുകിയിട്ടും വെള്ളം കൊണ്ട് കഴുകിയിട്ടും പോകുന്നില്ലെങ്കിൽ നാം എല്ലാവരും സാധാരണ ഉപയോഗിക്കുന്നതാണ് സർഫ്, അതല്ലെങ്കിൽ സോപ്പ്, ഇതൊക്കെ ഉപയോഗിച്ച് ആ നജസിനെ നീക്കാൻ പറ്റുന്നെങ്കിൽ അങ്ങനെയാണ് നീക്കേണ്ടത്. അത് ചെയ്യണോ? അത് ചെയ്യൽ നിർബന്ധമാണ്. എങ്ങനെയായാലും നജസിനെ നീക്കണം. ഇവിടെ നാം ചിന്തിക്കാറുള്ളൊരു കാര്യം, പല സ്ഥലങ്ങളിലും നാം ഉമ്മമാർ അലക്കിയിട്ട ഡ്രസ്സ് ചെറിയ കുട്ടികൾ പ്രസവിച്ച നാൽപ്പതും തൊണ്ണൂറും ഒക്കെ ആയ, അതല്ലെങ്കിൽ വെറും രണ്ടു മാസമൊക്കെ ആയ സ്ഥലങ്ങളിലുള്ള ആ കുട്ടികളൊക്കെ ഉള്ള സ്ഥലങ്ങളിൽ ഡ്രസ്സ് കുറേ ശീലകൾ ഇങ്ങനെ അയലിൽ ഇട്ട് കാണാം.
ഉണക്കാനിട്ട ഡ്രസ്സുകളെല്ലാം പലതിനും നിറം മഞ്ഞയാണ്. ഈ ഒരു നിറത്തിന് പ്രയാസമുണ്ടോ, പ്രശ്നമുണ്ടോ, ബുദ്ധിമുട്ടുണ്ടോ നാം ചിന്തിക്കേണ്ടതുണ്ട്. നജസിന്റെ നിറം, മണം, രുചി, ഈ മൂന്ന് കാര്യങ്ങളാണ് പ്രധാനമായും നാം ശ്രദ്ധിക്കേണ്ടത്. ഇതിൽ നിറം മാത്രമാണ് ബുദ്ധി നീക്കാൻ പറ്റാതെ നിൽക്കുന്നത്, അവശേഷിക്കുന്നത് എങ്കിൽ നേരത്തെ പറഞ്ഞ ആ കളറ് അത് ബുദ്ധിമുട്ടില്ല. അതുപോലെ തന്നെ ചെറിയൊരു ചൂര്, ചെറിയൊരു മണം മാത്രമാണ് അവശേഷിക്കുന്നതെങ്കിൽ അതും ബുദ്ധിമുട്ടില്ല. നിറവും മണവും ഒരുമിച്ചുണ്ടെങ്കിൽ അത് അനുവദിക്കുന്നതല്ല, അത് നീക്കേണ്ടതാണ്. എന്നാൽ രുചിയോ, രുചിയുണ്ടെങ്കിലും അപ്രകാരം തന്നെ ബുദ്ധിമുട്ടാണ്. രുചി ഒരിക്കലും ഉണ്ടാവാൻ പാടില്ല. രുചി അവിടെയുണ്ടോ നജസ് അവിടെയുണ്ട് എന്നതാണ്. അതുകൊണ്ട് ചെറിയ കുട്ടികളുടെ ഡ്രസ്സ് അലക്കുന്നവർ നിറവും മണവും ഒരുമിച്ചുണ്ടാവാൻ പാടില്ല. ചെറിയൊരു ചൂരുണ്ടായാൽ അത് മാത്രമാണെങ്കിൽ ബുദ്ധിമുട്ടില്ല, നിറം മാത്രമാണെങ്കിലും ബുദ്ധിമുട്ടില്ല. നാം ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഈ ഒരു വിഷയത്തിൽ നിന്നും നമുക്ക് ബെഡ് എങ്ങനെ ശുദ്ധിയാക്കാമെന്ന് മനസ്സിലായി. ബെഡ് ഉണങ്ങിയാൽ അതിൻ്റെ മുകളിൽ ഒരു തവണ വെള്ളമൊഴിക്കുക. അതുകൊണ്ട് ആ ബെഡിനെ നാം ശുദ്ധിയാക്കുന്നവരായി. പ്രധാനമായും നാം ശ്രദ്ധിക്കേണ്ടത്, ഇന്നത്തെ ബെഡൊക്കെ എന്ന് പറഞ്ഞാൽ അടിയിലേക്ക് വെള്ളം ഊർന്നിറങ്ങുന്നതാണ്. അത്തരം ബെഡുകളിൽ ബെഡ്ഷീറ്റുകൾ പൂർണ്ണമായി കവറാകുന്ന, അടിയിലേക്ക് കപ്പ് ചെയ്ത് ഇടാൻ പറ്റുന്ന രൂപത്തിലുള്ള ബെഡ്ഷീറ്റുകൾ ഇന്ന് ലഭ്യമാണ്. അത്തരം ബെഡ്ഷീറ്റുകളൊക്കെ വാങ്ങി ബെഡിനെ നാം സൂക്ഷിക്കണം. അല്ലാത്ത പക്ഷം ചില ബെഡുകൾ എത്ര വെള്ളമൊഴിച്ചാലും മൂത്രം അതിൻ്റെ ഉള്ളിലേക്ക് ആഴ്ന്നിറങ്ങി അതിൻ്റെ ഉള്ളിൽ നജസ് എപ്പോഴും ഉണ്ടാകും. അത്തരം കാര്യങ്ങളിൽ നിന്ന് നാം സൂക്ഷിക്കുന്നത്, നാം എപ്പോഴും നജസുമായി ഇടപഴകുന്ന ഒരു സാഹചര്യം, അതിൽ നിന്ന് നമ്മെ രക്ഷപ്പെടുത്താൻ സാധിക്കും. അള്ളാഹു നമുക്ക് ഒരുപാട് ഇൽമുകൾ അറിയാനും പഠിക്കാനും അത് ജീവിതത്തിൽ പകർത്താനുമുള്ള ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. ഇത്തരം അറിവുകൾ നാം മറ്റുള്ളവരിലേക്കും പകർന്നു കൊടുക്കണം. ഈ വീഡിയോ ഷെയർ ചെയ്യാം, അതല്ലെങ്കിൽ നിങ്ങൾ ഈ ക്ലാസ് കേട്ട് മനസ്സിലാക്കി മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാം. മറ്റുള്ളവരിലേക്ക് നാം അറിഞ്ഞ അറിവുകൾ പകർന്നു കൊടുക്കണം. അതിലൂടെ നമുക്ക് ഇത് പറഞ്ഞു കൊടുത്ത അതേ പ്രതിഫലം ലഭിക്കും. അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. Please watch and subscribe Goodness Path, നന്മയുടെ പാത. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.